Chathapacha. Arjun അശോകനും റോഷൻ മാത്യുവും ലീഡ് റോളിൽ വന്ന Chathapacha FDFS കണ്ടു. ഓരോ പ്രേക്ഷകനും അതിഭയങ്കര പ്രതീക്ഷകൾ വെച്ചുകൊണ്ടാണ് സിനിമയ്ക്ക് വന്നതെന്ന് തിയേറ്ററിലെ ജനത്തിരക്കും ആരവങ്ങളും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അദ്വൈത് നായർ ആണ് Chathapacha എഴുതിയതും സംവിധാനം ചെയ്തിരിക്കുന്നതും. കൊച്ചിയും ഗുസ്തിയുമാണ് സിനിമയുടെ മെയിൻ പശ്ചാത്തലം. ഗുസ്തി എന്ന് പറയുമ്പോൾ ഇതൊരു ഗൗരവമുള്ള രീതിയിൽ ഗുസ്തി അവതരിപ്പിക്കുന്ന സിനിമയല്ല, മറിച്ച് ഗുസ്തിയും അതുമായി ബന്ധപ്പെട്ട ഫൺ എലമെൻറ്റുകളും കണക്ട് ചെയ്തുകൊണ്ട് പറയുന്ന ഒരു സിനിമയാണിത്. രണ്ട് സഹോദരങ്ങൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആരംഭിക്കുന്ന കോസ്റ്റ്യൂം ഗുസ്തി നൈറ്റാണ് സിനിമയുടെ കഥയൊഴുക്കിൻ്റെ ആരംഭം എന്ന് തന്നെ പറയാം. തുടർന്നുണ്ടാകുന്ന പുലിവാലുകളും സംഭവങ്ങളുമാണ് Chathapacha പറഞ്ഞിരിക്കുന്നത്. അതിൽ കോമഡി കലർത്താനും അണിയറക്കാർ ശ്രമിച്ചിട്ടുണ്ട്. അർജുൻ അശോകനും റോഷൻ മാത്യുവും വിശാഖ് നായരും പടത്തിലെ കഥാപാത്രങ്ങൾക്കു വേണ്ടി തങ്ങളുടെ ശരീരഭാഷയും മാറ്റിയെടുത്തിട്ടുണ്ട് എന്ന് അവരവരുടെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ തന്നെ പ്രേക്ഷകന് മനസ്സിലാകുന്നു. ഇവരുടെയൊക്കെ ഇൻട്രോ സീനുകൾ എല്ലാം തന്നെ വളരെ നാടകീയമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. സിനിമയുടെ ടൈറ്റിൽ കാർഡുകൾ വരുന്നതും വലിയ ഫോണ്ടുകളും ഒക്കെ തന്നെ കളർഫുൾ ആയിരുന്നു. സിനിമയ്ക്ക് മൊത്തത്തിലൊരു കളർഫുൾ വൈബും ഉണ്ട്. കാതടപ്പിക്കുന്ന തരത്തിലുള്ള പശ്ചാത്തല സംഗീതവും ആയിരുന്നു സിനിമയ്ക്കുള്ളത്. കൈയടിക്കുവാനുള്ള രംഗങ്ങൾ പലതും മനഃപൂർവ്വം സൃഷ്ടിക്കുകയും അതിലേക്ക് BGM കയറ്റുകയും ചെയ്തത് ചിലയിടങ്ങളിൽ അരോചകമായി തോന്നി. രണ്ട് ബ്രദേഴ്സ് തമ്മിലുള്ള ഒരു കോൺഫ്ലിക്റ്റ് പടത്തിൻ്റെ പകുതിയോടെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഒരു ഇമോഷണൽ കണക്ഷൻ പ്രേക്ഷകന് തരാത്തതായും തോന്നി. Mammootty യുടെ കഥാപാത്രം പടത്തിൻ്റെ അവസാനത്തോടെയാണ് വരുന്നതെങ്കിലും പടം ആദ്യം മുതൽ അവസാനം വരെ കഥ പറഞ്ഞു പോകുന്നത് ആ കഥാപാത്രത്തിൻ്റെ നിഴലിൽ ആണ്. പടത്തിലെ നായകന്മാർ Mammootty യുടെ കഥാപാത്രത്തിൻ്റെ സപ്പോർട്ടിലാണ് നീങ്ങുന്നതെന്നും സിനിമ പറഞ്ഞു വയ്ക്കുന്നു. Mammootty യുടെ ഇൻട്രോ രംഗം വളരെ നന്നായി തോന്നി. മൊത്തത്തിൽ ഈ സിനിമയെ നോക്കിയാൽ സിനിമ വലിയ പ്രതീക്ഷകൾ വയ്ക്കാതെ പോയി കാണേണ്ട ഒരു ഒന്നാണ്. പിന്നെ ഒരു സീരിയസ് ആയ ആക്ഷൻ പടം ആണെന്നുള്ള മുൻധാരണയും പറ്റില്ല. ഒരു ഫൺ മൂഡിൽ ഉള്ള ഒരു ഓളത്തിലിരുന്ന് കാണുവാൻ പറ്റിയ രീതിയിലുള്ള സിനിമയാണിത്. പക്ഷേ സിനിമയുടെ ആസ്വാദനത്തിൻ്റെ രസം പലയിടങ്ങളിലും നഷ്ടപ്പെട്ടു പോകുന്നതായും ചില രംഗങ്ങൾ ഭയങ്കര ക്രിഞ്ചായും അനുഭവപ്പെട്ടു. ഇൻ ഷോർട്ട്, ശരാശരി രേഖയിൽ നിൽക്കുന്ന കോമഡി കലർത്തിയ ഒരു ഗുസ്തി പടമാകുന്നു Chathapacha.